ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നാൽപ്പത്തിയെട്ടാം ഭാഗം അവതരണം മാതൃകാസ്ഥാനത്തിന്റെ പ്രതിഷ്ഠ. ഗുരുദേവനെ നാണുസ്വാമി എന്നും അരുവിപ്പുറം സ്വാമി എന്നും ഒരു കാലത്ത് നാട്ടുകാർ വിളിച്ചിരുന്നു. പിന്നീട് ശ്രീനാരായണ ഗുരുവെന്നും ഗുരുദേവനെന്നും വിളിച്ച് ജനങ്ങൾ ആരാധിക്കുവാൻ തുടങ്ങി. അതോടെ അരുവിപ്പുറത്തിന് മറ്റു ദേശങ്ങളിൽ അതുവരെ ഇല്ലാതിരുന്ന പ്രസിദ്ധിയുണ്ടായി. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ സംഘം ചേർന്നും അല്ലാതെയും ഗുരുദേവ ദർശനത്തിനായി അരുവിപ്പുറത്തേക്ക് എത്തിക്കൊണ്ടിരുന്നു. ആറ്റിൻകരയിൽ താൽക്കാലികമായി ഉണ്ടാക്കിയിരുന്ന ചെറിയ ഒരു മടപ്പള്ളിയിലായിരുന്നു ഗുരുദേവൻ അപ്പോൾ വിശ്രമിച്ചിരുന്നത്. ചിലർ ഗുരുദർശനത്തിന് ശേഷം കൂട്ടമായി പ്രാർത്ഥന ചൊല്ലിയും ഭജനം പാർത്തും ഒന്നും രണ്ടും ദിവസങ്ങൾ അവിടെ കഴിയുക പതിവായി. മറ്റു ചിലർ അരിയും പല വ്യഞ്ജന സാധനങ്ങളുമായി വന്ന് ആറ്റിൻ തീരത്ത് അടുപ്പുണ്ടാക്കി ഭക്ഷണം പാകം ചെയ്ത് ഗുരുവിന് സമർപ്പിച്ചും സ്വയം ഭക്ഷിച്ചും നിർവൃത ചിത്തരായി മടങ്ങി. അതിനകം അരുവിപ്പുറം ഒരു പുണ്യസ്ഥലമായി ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. അക്കാലത്ത് തൻ്റെ ഗുരുവിൻ്റെ ഏതാജ്ഞയും ശിരസാ വഹിക്കുവാൻ തയ്യാറായി കൊച്ചപ്പിപ്പിള്ള എന്ന യുവാവ് ഏതു നേരവും അരുവിപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ മഹാശിവരാത്രി നാൾ വന്നെത്തി. പല പ്രദേശങ്ങളിൽ നിന്നായി അന്ന് ശിവരാത്രിക്ക് ശിവഭജനം നടത്തുവാനും ഉറക്കമിളയ്ക്കുവാനും ബലിതർപ്പണാദികൾ ചെയ്യുവാനുമൊക്കെയായി കുറേ ആളുകൾ നേരത്തെ തന്നെ അരുവിപ്പുറത്തെത്തിച്ചേർന്നിരുന്നു. നെയ്യാറിന്റെ തീരത്തുള്ള ഒരു പരന്ന പാറയ്ക്കുമേൽ കൊച്ചപ്പിപ്പിള്ളയും മറ്റും ചേർന്ന് ചെറിയ ഒരു പന്തൽ കെട്ടിയുണ്ടാക്കിയിരുന്നു. പലയിനം പൂക്കൾ കോർത്തുണ്ടാക്കിയ മാലകൾ കൊണ്ട് അതിനുള്ളിലും കുരുത്തോല കൊണ്ട് അതിന് ചുറ്റാകെയും അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ആ പാറയുടെ മധ്യത്തായി ചെറുവട്ടത്തിൽ ഒരു കുഴിയും കൊത്തിയുണ്ടാക്കപ്പെട്ടിരുന്നു. അതെല്ലാം എന്തിനെന്ന സൂചന ഭക്തജനങ്ങളായി അവിടെ എത്തിച്ചേർന്നവരിൽ ഭൂരിഭാഗത്തിനും മുൻകൂട്ടി അറിയുമായിരുന്നില്ല. അന്ന് പകൽ മുഴുവനും ഗുരുദേവൻ പുറത്തിറങ്ങാതെ മടപ്പള്ളിക്കുള്ളിൽ തന്നെ ഉപവാസത്തിലും ധ്യാനത്തിലുമായി ഇരിക്കുകയായിരുന്നു. സന്ധ്യയായപ്പോഴേക്കും വിളക്ക് കൊളുത്തി വച്ച് ജനങ്ങൾ ശിവഭജനം തുടങ്ങി. മടപ്പള്ളിക്കുള്ളിൽ നിന്നും ഗുരുദേവൻ അപ്പോഴും പുറത്തേക്ക് വന്നിരുന്നില്ല. അരുവിപ്പുറത്ത് ഇന്നൊരു ശിവപ്രതിഷ്ഠ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ നടക്കുമെന്ന് അറിവുണ്ടായിരുന്ന കൊച്ചപ്പിപ്പിള്ളയും പുലിവാതുക്കൽ വേലായുധൻ വൈദ്യരും ഭൈരവൻ ശാന്തിയും മറ്റു ചിലരും ഓടി നടന്ന് അതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയായിരുന്നു. നേരം പാതിരാവോടടുത്തപ്പോൾ ഗുരുദേവൻ മടപ്പള്ളിയുടെ കൊച്ചു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി വന്നു.
ഒരു ഒറ്റമുണ്ട് മാത്രമായിരുന്നു ഉടുത്തിരുന്നത്. അങ്ങിങ്ങായി കൂട്ടം കൂടിയിരുന്ന് ഭജനത്തിലേർപ്പെട്ടിരുന്നവരെല്ലാം അപ്പോൾ ഓടിയടുത്ത് ഗുരുവിനെ വണങ്ങി. ചിലർ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അലങ്കരിക്കപ്പെട്ടിരുന്ന ചെറുപന്തലും അതിനുള്ളിലെ പാറയിൽ കൊത്തിയുണ്ടാക്കിയിരുന്ന വട്ടക്കുഴിയും ഗുരുദേവൻ അടുത്തു ചെന്ന് സസൂക്ഷ്മം വീക്ഷിച്ചു. എന്നിട്ട് ആകാശ നക്ഷത്രങ്ങളിലേക്ക് കണ്ണയച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തി. അതിനുശേഷം പതുക്കെ ആറ്റുവക്കത്തേക്ക് നടന്നു. അത് കണ്ട് ഭക്തജനങ്ങളും ഗുരുദേവനെ അനുഗമിച്ചു. സാധാരണയായി ആരും ഇറങ്ങാത്ത നെയ്യാറിലെ ശങ്കരൻകുഴി എന്ന ഒരിടത്തേക്ക് ഗുരുദേവൻ ഇറങ്ങി. ഒരു കിണറുപോലെ ആഴച്ചുഴിയുള്ളിടമായിരുന്നു ആ ഭാഗം. ഗുരുദേവൻ അവിടേക്ക് മുങ്ങിത്താഴുന്നത് കണ്ട് തീരത്ത് കൂടി നിന്നിരുന്ന ജനങ്ങൾ അമ്പരന്നു. ആ നേരത്ത് കൊച്ചപ്പിപ്പിള്ളയുടെ കണ്ഠത്തിൽ നിന്നും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഉയർന്നു പൊങ്ങി. അത് കേട്ടവരെല്ലാം ആ മന്ത്രം ആവർത്തിച്ചാവർത്തിച്ചൊരുവിടാനും തുടങ്ങി. അന്തരീക്ഷമാകെ അലയടിച്ച ആ മന്ത്രജപങ്ങളാൽ ശിവമഹിമയുടെ ഒരു ദിവ്യ ചൈതന്യം അവിടെങ്ങും പരന്നു കവിഞ്ഞു. അപ്പോൾ എല്ലാ കണ്ണുകളും ഗുരുദേവൻ മുങ്ങിയ ശങ്കരൻ കുഴിയിലായിരുന്നു. വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരേണ്ട സമയം വളരെ കഴിഞ്ഞിട്ടും ഗുരുദേവൻ പൊങ്ങി വരായികയാൽ ജനങ്ങൾ പരിഭ്രാന്തരായി. അത് കണ്ട് ചിലർ ഉത്കണ്ഠാകുലരായി ആറ്റിലേക്ക് ചാടുവാൻ തയ്യാറായി. പക്ഷേ മറ്റു ചിലർ അവരെ വിലക്കി നിർത്തി. നേരം വൈകുന്നതനുസരിച്ച് മന്ത്രജപത്തിന്റെ വേഗതയും തീവ്രതയും അപ്പോൾ ഏറിക്കൊണ്ടിരുന്നു. ആശങ്കയുടെ മുൾമുനയിൽ നിൽക്കുകയായിരുന്ന ജനക്കൂട്ടത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ നേരത്തിന് ശേഷം ഗുരുദേവൻ വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്നു. കയ്യിലൊരു ശിലാഖണ്ഡ ഖാണ്ഡവുമായിട്ടായിരുന്നു ആ വരവ്.
അതിദിവ്യമായൊരു പ്രകാശവലയം അപ്പോൾ ഗുരുദേവന്റെ മുഖത്തെ വലയം ചെയ്തു നിൽക്കുന്നതായി കൊച്ചപ്പി പിള്ളയ്ക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നു. മന്ത്രജപം കൊണ്ടും ഗുരുചൈതന്യം കൊണ്ടും ശിവമയമായി തീർന്നിരുന്ന ആ അന്തരീക്ഷത്തിൽ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ഗുരുദേവൻ ഒരേ നിലയിൽ ആ ശിലാകാണ്ഡവും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ധ്യാനനിരതനായി നിൽക്കുകയുണ്ടായി. ആ കണ്ണുകളിൽ നിന്നും അപ്പോൾ ഈശ്വരീയതയുടെ പ്രതീകമായിട്ടെന്നോണം അശ്രുകണങ്ങൾ ധാരധാരയായി പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. പന്തലിന് സമീപം നിന്നിരുന്ന നാഗസ്വര വിദ്വാൻമാർ ആ സമയം മേളം ആലപിക്കുവാൻ തുടങ്ങി. ഭക്തിയും നാദവും മന്ത്രജപവും കൊണ്ട് അവിടമാകെ ഭക്തിസാന്ദ്രമായി. ആ മുഹൂർത്തത്തിൽ അരുവിപ്പുറത്തെ ഒരു ദേവസ്ഥാനമാക്കിക്കൊണ്ട് ഗുരുദേവൻ ശങ്കരൻകുഴിയിൽ നിന്നും മുങ്ങിയെടുത്ത ആ ശിലാകാണ്ഡത്തെ ശിവലിംഗമായി സങ്കൽപ്പിച്ചും ആ പാറയെ പീഠമാക്കിയും പ്രതിഷ്ഠ നടത്തി. ആ നേരത്ത് ഒരു പൊൻപ്രഭ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നതായി ചിലരെല്ലാം കാണുകയുണ്ടായി. ജനങ്ങൾ ഭക്തിപരവശരായും ആവേശഭരിതരായും ഓം നമഃശിവായ മന്ത്രം ജപിച്ച് തങ്ങൾക്ക് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ട ദൈവത്തെ കാണുവാൻ തിക്കിത്തിരക്കി. എല്ലാ ജനതകൾക്കുമുള്ള വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ പ്രതിഷ്ഠയാണല്ലോ ഇത്. ഒരു പക്ഷേ ഗുരുദേവൻ അപ്പോൾ മനസ്സിൽ അങ്ങനെ ഉരുവിട്ടിരുന്നിരിക്കണം. പ്രതിഷ്ഠാനന്തരം അരുവിപ്പുറം മഹാസന്ദേശം എന്ന് വിശ്വപ്രസിദ്ധി പ്രസിദ്ധമായി തീർന്ന ഗുരുദേവന്റെ ഒരു ചതുഷ്പതി അവിടെ ഇപ്രകാരം ആലേഖനം ചെയ്യപ്പെട്ടു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴും മാതൃകാസ്ഥാനമാമിത്. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം മാതൃകാസ്ഥാനത്തിന്റെ പ്രതിഷ്ഠ അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.